തലേന്ന് മിച്ചം വന്ന ചപ്പാത്തിയൊന്നും ഇനി കളയാൻ നിൽക്കണം കേട്ടോ. അത് വെച്ച് നമുക്കൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചപ്പാത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് മുട്ടയും ഒരു തക്കാളി, ഒരു ഉള്ളി, ഒരു പച്ചമുളക്. അപ്പോൾ ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടായപ്പോൾ എണ്ണ വീത്തി. എണ്ണ ചൂടായപ്പോൾ ഞാൻ അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് ഉള്ളി ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വഴണ്ട് വരാൻ വേണ്ടി ശകലം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു പച്ചമുളകും ഒരു തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മസാല, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ രണ്ട് മുട്ടയും കൂടെ ചേർത്ത് മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ശകലം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചിക്കി തുകയെടുക്കാം. നമ്മൾ മുട്ട കിണ്ടിയതുമായി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചപ്പാത്തിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് കിണ്ടിയെടുക്കാം. പിന്നെ ചപ്പാത്തി ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി ഞാനത് ഇച്ചിരി തിളച്ച വെള്ളം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കിണ്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൊത്ത് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.